Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Perinthalmanna നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ആയിഷ ബൈപ്പാസ് ജംഗ്ഷനിൽ ജനുവരി മൂന്ന് മുതലാണ് ട്രാഫിക് സിഗ്നൽ സംവിധാനം സജ്ജമാക്കിയത്. മാസങ്ങളായുള്ള പരീക്ഷണങ്ങൾക്കും ക്രമീകരണങ്ങൾക്കും ശേഷമാണ് സിഗ്നലുകൾ പൂർണ്ണതോതിൽ പ്രവർത്തിപ്പിച്ചു തുടങ്ങിയത്. എന്നാൽ സിഗ്നൽ പ്രവർത്തനം തുടങ്ങിയെങ്കിലും സ്റ്റോപ്പ് ലൈനോ സീബ്ര ലൈനോ റോഡിൽ രേഖപ്പെടുത്താത്തത് നിലവിൽ വാഹന കാൽനട യാത്രക്കാർക്ക് ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ്. മാർഗനിർദ്ദേശങ്ങൾ രേഖപ്പെടുത്താത്തതിനാൽ വാഹനങ്ങൾ കൃത്യമായല്ല റോഡിൽ നിർത്തുന്നത്. കാൽനടയാത്രക്കാർക്ക് ഈ സമയം റോഡ് മുറിച്ചു കടക്കുന്നത് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്.
ഈ ട്രാഫിക് സിഗ്നൽ വെച്ചുകൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സ്ഥിരം ഇവിടെ ബ്ലോക്കാണ് ഉണ്ടാവാറ്. പക്ഷേ ഈ സിഗ്നൽ വെച്ചുകൊണ്ട് ബ്ലോക്ക് കുറവുണ്ട്. പക്ഷേ ചില പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് ഇതിൻ്റെ സ്റ്റോപ്പ് ലൈന് കൊടുത്തിട്ടില്ല. മറ്റൊന്ന് പിന്നെ ഈ സീബ്ര ലൈൻ ഇല്ലാത്തത് കൊണ്ട് ആളുകൾക്ക് അപ്പുറത്തേക്ക് കടക്കാൻ പ്രയാസമുണ്ട്. അതേപോലെ ഈ ബൈപ്പാസിൻ്റെ ഈ റൂട്ടിലെ ബസ് സ്റ്റോപ്പ് ഈ പിന്നെ സിഗ്നലിൽ തന്നെ ഉള്ളത്, അത് കുറച്ച് ഫ്രണ്ടിക്ക് പോയി കഴിഞ്ഞാൽ ഈ ലെഫ്റ്റ് പിന്നെ വരുന്ന വാഹനങ്ങൾക്ക് സ്ഥിരമായി പോകാം. ഒരു രണ്ടോ മൂന്നോ ബസ്സുകൾ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ലെഫ്റ്റ് ഫ്രീ ആയിട്ട് കാര്യമില്ല. അപ്പോൾ സിഗ്നൽ കട്ടായി അവിടെ ആകെ പ്രശ്നം വരികയാണ്. അതുകൊണ്ടാണ് ഈ ബ്ലോക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സിഗ്നൽ സ്റ്റോപ്പും അതേപോലെ സീബ്ര ലൈനും എത്രയും പെട്ടെന്ന് ചെയ്യുക.
സിഗ്നൽ വന്നൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. പക്ഷേ അത് നിയമപരമായിട്ട് ഓടുകയാണെങ്കിൽ പലരും പല രീതിയിലാണ് ഓടുന്നത്. പാർക്കിങ്ങിൻ്റെത് ഇടത്ത് ഭാഗത്തേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് പോവുകയാണെങ്കിലൊക്കെ നല്ല കാര്യങ്ങളാണ്. പിന്നെ സമയം പല സമയങ്ങൾ പല രീതിയിലാണ്. രാവിലെ ഉണ്ടാവും സിഗ്നൽ, ചിലത് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവില്ല. അതൊക്കെ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടായി വരികയാണ്. കണ്ടിന്യൂ ഇതേമാതിരി പോവുകയാണെങ്കിൽ ഓക്കെയാണ്.
ആദ്യഘട്ടത്തിൽ സിഗ്നലുകൾ പ്രവർത്തിപ്പിച്ച സമയത്തുണ്ടായ അമിതമായ ഗതാഗത കുരുക്ക് പരിഗണിച്ച് ഇത്തവണ കൂടുതൽ ശാസ്ത്രീയമായ രീതിയിലാണ് സമയക്രമീകരണം നടത്തിയിരിക്കുന്നത്. Perinthalmanna town, Angadipuram bypass road, Moosakutty bus stand road എന്നിവിടങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ട്രാഫിക് പോലീസിന്റെ പ്രത്യേക മേൽനോട്ടവും ജംഗ്ഷനിലുണ്ട്.
ഒരു കണക്കിന് നല്ല കാര്യമാണ്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം നല്ല ക്രൗഡ് കണ്ടമാനാണ്. ഇപ്പോൾ സിഗ്നൽ വരുമ്പോൾ ആളുകൾ വേണ്ട പോലെ അവർക്ക് അതിനെപ്പറ്റി ഒരു ധാരണയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇടയ്ക്ക് ഇപ്പോൾ ഇന്നലെ ഒരു ആക്സിഡൻറ്റ് ആവേണ്ട സാധ്യത വന്നു. കാരണം സിഗ്നൽ വർക്കിംഗ് ആണെങ്കിലും ആളുകൾ സാധാ പോലെ അങ്ങോട്ട് പോകാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു ആക്സിഡൻറ്റിൻ്റെ ജസ്റ്റ് മിസ്സാണ് അയാൾ. പക്ഷേ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ ക്രമേണ നേരായി വരാൻ സാധ്യതയുണ്ട്. പക്ഷേ സിഗ്നലിൻ്റെ ലോങ് എന്ന് പറഞ്ഞപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ജാം ജൂമിൻ്റെ അതുവരെയൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തെ യൂട്ടേണും. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങൾ അവിടെ കാണുന്നത് ക്രമേണ നന്നായി വരും. സിഗ്നൽ നല്ല കാര്യമൊക്കെ തന്നെയാണ്. പക്ഷെ അത് ആളുകൾ അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് താമസം എടുക്കുന്ന ഒരു പ്രയാസമാണ് ഞാൻ കാണുന്നത്. അത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പതിവ് കുറച്ചുകൂടെ ബ്ലോക്കിനൊക്കെ ഒരു കുറവുണ്ടാവും, perinthalmanna കുറച്ചുകൂടെ നന്നാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സിഗ്നൽ നിലവിൽ വന്നതോടെ ജംഗ്ഷനിലെ അപകട സാധ്യത കുറയുമെന്നും ഗതാഗതം കൂടുതൽ സുഗമമാകുമെന്നുമാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ സ്റ്റോപ്പ് ലൈനും സീബ്ര ലൈനും രേഖപ്പെടുത്തിയാൽ മാത്രമേ സിഗ്നൽ സംവിധാനം പൂർണ്ണതോതിൽ ഗുണകരമാവൂ.